ഹായ് ഗൈസ്, ഇന്ന് നമ്മളെ ഗാർഡൻ കാണിക്കാന്ന് വിചാരിച്ചു. കുറെ എന്തുവാ ജ്യൂസി സാധനങ്ങളുണ്ട്. നമുക്ക് ചൂടത്ത് തിന്നാൻ പറ്റുന്നതൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. എന്റെ അമ്മ കാണിച്ചു. ചൂടത്ത് തിന്നാൻ പറ്റുന്ന പറ്റിയ സംഭവമാണ് ഗൈസ്.
ഇതെന്തുവാ മനസ്സിലായത്? മാതളം, പോംഗ്രാനൈറ്റ്.
ഇത് വളർന്നു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റും.
ഇഷ്ടംപോലെ ആയി, എല്ലാം കായായി.
അപ്പൊ നമ്മള് അടുത്ത കാണിക്കാൻ പോകുന്നത് നല്ല ജ്യൂസി സംഭവമാണ്. എപ്പോഴും കഴിക്കാൻ പാടാത്ത ഒരു സംഭവമാണ് കാണുന്നത് സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്നത്.
നിറയുണ്ട്, എല്ലാം പഴുത്ത് താഴെയൊക്കെ പോയെന്ന് തോന്നുന്നു. അതെടുക്കണ്ട, അഴുക്ക.
പിന്നെന്താ കഴിച്ചത്?
നല്ല യെല്ലോ ആയിട്ട് നിൽക്കുന്ന വല്ലതും ഉണ്ടോ നോക്കടാ.
നല്ല എല്ലായിട്ടിരുന്ന നല്ല എല്ലാം ഒന്നും ഇല്ല അമ്മ.
ഉണ്ട്, പഴുത്ത നിപ്പുണ്ടമ്മ.
വേണ്ടേ, നല്ലല്ല.
ആ പിച്ച്.
പിച്ചേരോ?
ഉം.
നമുക്ക് പിച്ചാ. ഇതിന്റെ ഉള്ളുഭാഗം നമുക്ക് കട്ട് ചെയ്ത സ്റ്റാർ ആയിട്ട് തോന്നുന്നു.
കേക്ക് കണക്ക് പ്ലേറ്റിൽ വെക്ക്.
ഇത്രയും വീതി വരും. ഞാൻ കട്ട് ചെയ്ത് തരാം, ബ്ലേഡ് വെച്ച്.
ദേ അതിൻ്റെ അകത്തൊക്കെ നിപ്പുണ്ട് പഴുത്തത്. കുറേ നിൽക്കുന്നു, വലുതായില്ല. ഇടോ, വലിയ വലുതായി. ഇതാ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട്. ഞാൻ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് വലുതുണ്ടോ നോക്കട്ടെ. പഴുത്തത് നമുക്ക് പിക്ക് ചെയ്യാം. പഴുത്തത് കൊലയായിട്ട് കിടക്കുന്നു. ആ നീ നല്ല എല്ലാം ഒരെണ്ണം ഇവിടെ നിൽപ്പുണ്ട്. ദേ. ഇത് നമുക്ക് പിച്ചി കണ്ടോ? എടാ, ഇത് നല്ല യെല്ലോയാ കണ്ടോ?
നല്ലല്ലേ? ഇതൊന്ന് മുറിച്ച് കാണിച്ചോട്ടെ അമ്മ.
ഉം. അത് മുറിക്കാം നമുക്കത്. യെല്ലോ നല്ല യെല്ലോ ഉണ്ടോ നോക്കട്ടെ അമ്മ.
നമുക്ക് വീട്ടിൽ ചെന്നിട്ട് മുറിക്കാമേ.
എല്ലാം പഴുത്ത് പഴുത്ത് വരുന്ന, പഴുത്ത് താഴെ വീണ് പഴുത്തതൊക്കെ നോക്ക്.
നല്ല
ഇതൊരു വലുത് കണ്ടോ പഴുത്ത് കിടക്കുന്ന.
അമ്മ, അത് എടുത്ത് എടുക്ക്.
അതഴുക്ക.
എടുക്ക്. പക്ഷെ ഇത് നല്ല യെല്ലോ ആയിട്ട് ഇരിക്കുന്നുണ്ട്.
ഉം.
ഇത് നമുക്ക് വീട്ടിൽ ചെല്ലുമ്പോ നമുക്ക് ഇത് നല്ലപോലെ കട്ട് ചെയ്യണം.
ഉം. ഇത് നമ്മുടെ ഒരു വാഴക്കൊല, കദളിക്കൊല ദേ കിടക്കുന്നു. വിളഞ്ഞു നിൽക്കുവാ അത്.
ഓ ഗൈസ്, വാ, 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 വാ. ഗൈസ്, അടുത്ത സംഭവം നമുക്ക് വെജിറ്റബിൾ ആണ്. അടുത്ത സംഭവം കാണാൻ പോകുന്നത് ഒരു വെജിറ്റബിൾ ആണ്.
വെജിറ്റബിൾ അല്ലേ ഇത്? ഡ്രാഗൺ ഫ്രൂട്ട് വെജിറ്റബിൾസ് ഒക്കെ ആണ് കേട്ടെ. ഡ്രാഗൺ ഫ്രൂട്ടിനകത്ത് എൻ്റെ ഉറുമ്പൊക്കെ കയറുന്നു, കഴിക്കുവാന്ന് തോന്നുന്നു ഫ്ലവർ എല്ലാം ഉറുമ്പ്.
പിന്നെ ആണെങ്കിൽ വേറൊരു ഇതാണ് കാണിക്കാൻ പോകുന്നത്. ഒരു പൂ മാത്രമേ ഉള്ളൂ ഗൈസ്. കാരണം ഇതാണ് നല്ല ഭംഗിയുള്ള ഓർക്കിഡ്സിന്റെ പൂ.
ഇത് നമുക്ക് ആദ്യമായിട്ടുണ്ടാകുന്ന ഓർക്കിഡ്. നല്ല രസമുണ്ട് കാണാനത്.
യെസ്, ഇതെല്ലാം ആദ്യമായിട്ടുണ്ടാവുന്നതാണ്.
തെറ്റിപ്പൂ കണക്കിരിക്കുന്നല്ലേ?
അതാണ് ഇത് ഇതിനകത്തുണ്ടായിരുന്നു. പക്ഷെ ഇതിന്റെ പൂ നല്ല രസമാണ് കാണാൻ. ഇതൊരു ഫ്രൂട്ടല്ലേ?
ഉം.
ഫ്രൂട്ടല്ലേ ഇത്?
പൂവായി കഴിഞ്ഞതാ കണ്ടോ, പൂ പോയി. നമ്മൾ വന്നപ്പോഴത്തേക്കും പൂവൊക്കെ പോയി.
പോയിട്ടുണ്ട്. ഇനി തിരിച്ച് നമ്മള് വരുമ്പോ ഇത്.